കൂട്ടം തെറ്റി നാട്ടിലെത്തിയ ആനക്കുട്ടി പൂയംകുട്ടി ടൗണിൽ. പുഴയിലൂടെ ഒഴുകിയാണ് ആന ടൗണിലെ ഷാപ്പിനു മുന്നിൽ എത്തിച്ചേർന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കുട്ടിയാനയെ പിണ്ടിമേട് വനഭാഗത്തേക്ക് കൊണ്ടുവിട്ടു.
പിടിക്കൊന്നുമില്ലെന്നേ, ഉപദ്രവിക്കൊന്നുമില്ല. വണ്ടി കയറി അത് കയറി കഴിഞ്ഞ കണ്ടോ?
ഹലോ.
എന്താ അനുസരണ നോക്കി.
ഹലോ.
കണ്ടോ, വണ്ടിയെ പിടിക്കുന്നുണ്ടോ?
ആ,
പിടിച്ചെടുക്കുക അകത്ത്.
ഞാൻ ദേ ഇവിടെ ഈ തണ്ടയിലേക്ക് കയറണവിടെ.
പുഴയിലൂടെ ഒഴുകി വന്ന കുട്ടിയാന നാട്ടുകാർക്ക് കൗതുക കാഴ്ചയായി. പൂയംകുട്ടി ടൗണിലെ ഷാപ്പിന് മുന്നിലാണ് ആനക്കുട്ടി എത്തിച്ചേർന്നത്. കൂട്ടം വിട്ട പൂയംകുട്ടി പുഴയിലൂടെ ഒഴുകി വന്ന കുട്ടിയാന മണികണ്ഠൻചാൽ ചപ്പാത്തിന് സമീപം കരയ്ക്ക് കയറി പൂയംകുട്ടി ടൗണിൽ എത്തിച്ചേരുകയായിരുന്നു. തുടർന്ന് നേരെ പോയത് ഷാപ്പിന് മുന്നിലേക്ക്. ഷാപ്പുകാർ ഉടൻ കതകടച്ചതോടെ അവിടെ നിന്ന് തിരിച്ചിറങ്ങി റോഡിലൂടെ കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ആറുമാസം പ്രായം തോന്നിക്കുന്ന കുട്ടിയാനയെ പിണ്ടിമേട് വനഭാഗത്തേക്ക് കൊണ്ടുവിട്ടു. Media sixty Kothamangalam.